നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഒരു ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ വ്യാഴം സപ്പോർട്ടാണോ ശനി സപ്പോർട്ടാണോ എന്നാണ് സാധാരണയായി നമ്മൾ കൂടുതൽ നോക്കുന്നത്. അതായത് ശനിയും വ്യാഴവുമാണല്ലോ ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ സമയക്കാലം സ്ഥിതി ചെയ്യുന്നത്. അതിനായി ഇപ്പോഴത്തെയും പിന്നീട് വരുന്ന മാറ്റങ്ങളും ഉൾപ്പെടുന്ന ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഇടവത്തിൽ വ്യാഴം, കന്നിയിൽ കേതു, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു എന്നിങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. മെയ് പതിനെട്ടിന് രാഹു കുംഭത്തിലേക്കും കേതു ചിങ്ങത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് october പതിനേഴിന് വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. പിന്നീട് ഡിസംബർ നാലിന് വ്യാഴം വക്രഗതിയിൽ മിഥുനം രാശിയിലേക്കും തിരികെ വരുന്നു. അങ്ങനെയെങ്കിൽ ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വ്യാഴവും ശനിയും അനുഗ്രഹം ചൊരിഞ്ഞ് ബമ്പർ അടിക്കാനിരിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്നു. അതിൽ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വർഷത്തിൻ്റെ പകുതി മുതൽ രാജയോഗം ലഭിക്കുന്നതെന്ന് നോക്കാം. മറ്റു ഗ്രഹങ്ങളുടെ ചാരഫലം മാസഫലങ്ങളിൽ ഉൾപ്പെടുത്താറുണ്ട്. മാസഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിന് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജയോഗം ലഭിക്കുന്ന ആദ്യ രാശിയാണ് ഇടവം രാശി. ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും, അതായത് ഒന്ന് രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി പതിനൊന്നാം ഭാവത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം രണ്ടാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹമാറ്റത്താൽ ശനിയും വ്യാഴവും സപ്പോർട്ടായി വരികയാണ് ഇടവം രാശിക്കാർക്ക്. ഈ രാശിമാറ്റത്താൽ ഇടവക്കൂറുകാർക്ക് ഉണ്ടാവുന്ന ഗുണാനുഭവങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരുടെ ധനത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചാൽ സാമ്പത്തിക നേട്ടം വളരെയധികം ഉണ്ടാകുന്ന ഒരു വർഷക്കാലമാണ്.
കർമ്മരംഗത്ത് നിന്നും ബിസിനസ് രംഗത്തു നിന്നും നല്ല സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം വന്നു ചേരുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. മുൻപ് ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾ ഇൻഷുറൻസ് തുക ലഭിക്കുന്നത് വഴിയോ ചിലർക്ക് ജീവിത പങ്കാളി വഴിയോ ധനാഗമനം ഉണ്ടാകും. ലോട്ടറിയും പരീക്ഷിക്കാവുന്നതാണ്. രാജയോഗം തന്നെ ലഭിക്കും. വർഷാരംഭത്തിൽ നല്ല സുഖ അനുഭവങ്ങളും ഉയർച്ചകളും പലവിധ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ചെയ്യുന്ന തൊഴിലിൽ നിന്നും വളരെയധികം ധനാഗമനം ഉണ്ടാകാനും പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണവും ഉണ്ടാകും. തൊഴിൽ മാറ്റത്തിനും തൊഴിലിൽ നിന്ന് സുഖാനുഭവങ്ങളും സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പലവിധ നേട്ടങ്ങൾക്ക് ഇടയാകും. വിദേശ തൊഴിൽ സാധ്യമാകും. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴിയുന്നതും പ്രതിഷേധിക്കാതിരിക്കുക. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടായാൽ തന്നെ ദൈവാധീനത്താൽ ആ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനപരമായി ഉയരാനിടയുണ്ട്. വിദേശ വിപണനവും സാധ്യമാകും. വിദ്യാർത്ഥികൾക്കാകട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന വർഷക്കാലമാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ഗുരുക്കന്മാരുടെ അനുഗ്രഹ ആശീസ്സുകൾ ലഭിക്കുവാനും ഇടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ കുറയും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഉന്നത പഠനത്തിന് പുതിയ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കാനും താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പഠനങ്ങൾ മുന്നോട്ടു പോകാനും ആകുന്നതാണ്. വിവാഹ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ആലോചനകൾ വരുവാനും വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. ദമ്പതികളുടെ ഇടയിലാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും മുതിർന്നവരുടെ ഇടപെടലുകൾ മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിച്ചു വരും. കുടുംബജീവിതത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുമെങ്കിലും ദൈവാധീനത്താൽ അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. പല വിധത്തിലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടയുണ്ടാവും.
സന്താനങ്ങളുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കുന്നത് വഴിയോ സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുന്നത് വഴിയോ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. പേരക്കിടാങ്ങളെ കണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ശത്രുശല്യങ്ങൾ കുറയും. കടബാധ്യതകളും വീട്ടി തീർക്കാനാകും. വീട് പുതിയത് വാങ്ങുന്നതിനും വീട് പണി പൂർത്തീകരിക്കുന്നതിനും പുതുക്കി പണിയുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലായി വരുന്നതിനും സാധ്യതയുണ്ട്. മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ ശനിയും മെയ് പതിനാല് മുതൽ വ്യാഴവും സപ്പോർട്ടാണ്. വലിയ രോഗപ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസം അനുഭവപ്പെടും. എന്നാൽ ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളോ ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കോ സാധ്യത കാണുന്നുണ്ട്. യഥാവിധി വഴിപാടുകളും പ്രാർത്ഥനകളും ഉണ്ടായിരിക്കണം. കുടുംബക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും മറന്നു പോകരുത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഭഗവതി സേവയും സമർപ്പിക്കുക. അടുത്തതായി ഈ വർഷം രാജയോഗം ലഭിക്കുന്ന അടുത്ത രാശിയാണ് തുലാം രാശി. തുലാം രാശിയിൽ ഉൾപ്പെടുന്ന ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം, അതായത് ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്രക്കാരാണ് ആ ഭാഗ്യവാന്മാർ. അതിനു മുമ്പായി തുലാം രാശിയുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും ഈ വർഷമുണ്ടാകുന്ന മാറ്റങ്ങളും ഒന്ന് പരിശോധിക്കാം. തുലാം രാശിക്കാർക്ക് ശനി അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി മീനം രാശിയിലേക്ക് മാറുമ്പോൾ തുലാം രാശിയുടെ ആറാം ഭാവത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. തുലാം രാശിക്കാർക്ക് ഇപ്പോൾ വ്യാഴം അഷ്ടമഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ തുലാം രാശിക്കാർക്ക് വ്യാഴം ഒമ്പതാം ഭാവത്തിലേക്ക്, ഭാഗ്യഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. അതിനാൽ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലം ഒരു രാശിയിൽ തന്നെ നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങളും ശനിയും വ്യാഴവും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഏപ്രിൽ മാസം മുതൽ ശനിയും മെയ് മാസം പകുതിയോടെ വ്യാഴവും സപ്പോർട്ടായിട്ടുള്ള ഒരു രാശിയാണ് തുലാം രാശി. എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് തുലാം രാശിക്കാർ വന്നു ചേരാനിരിക്കുന്നത്. തുലാക്കൂറിൻ്റെ ധനസ്ഥിതിയുടെ കാര്യങ്ങൾ ചിന്തിച്ചാൽ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് ഇടയാകും. സാമ്പത്തികമായ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളെല്ലാം കുറഞ്ഞു വരുന്നതായി കാണാൻ സാധിക്കും.
ധനാഗമനത്തിനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. അപ്രതീക്ഷിതമായ ധനചിലവുകളും ഉണ്ടാകും. ധനം വർദ്ധിച്ചു വരുന്നതിനും ഓഹരി വിപണിയിൽ നിന്നും നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിരത വന്നു ചേരുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. തൊഴിലിടത്ത് മാറ്റങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. നല്ല പ്രകടനം തന്നെ കാഴ്ചവെക്കാനാകും. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തുലാക്കൂറുകാർക്ക് തൊഴിലിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം, നിരവധി തൊഴിലുകൾക്ക് സാധ്യതയും ഉണ്ടാകും. തൊഴിൽ സാഹചര്യങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. വളരെയധികം പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും എല്ലാ പ്രൊഫഷണൽസിനും ഉയർച്ചകൾ ഈ വർഷം ലഭിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദേശ വിപണനം സാധ്യമാകും. ഉള്ള ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും വളരെയധികം നേട്ടങ്ങൾ കൊയ്യാനും ആകും. വിവാഹ കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അവ തീരുമാനമാകാനും പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നടന്നു കിട്ടാനും ഇടയുണ്ട്. പുനർവിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ദമ്പതികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറി യോജിച്ചു വരുന്നതായി കാണാം. കുടുംബത്ത് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് തുലാക്കൂറുകാർക്ക് വരാനിരിക്കുന്നത്. മാനസിക പ്രയാസങ്ങൾ കുറഞ്ഞു നിൽക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും സന്താന സൗഭാഗ്യം ഉണ്ടാകും. കുടുംബ ബന്ധങ്ങൾ സന്തോഷകരമാകും. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുവാനും വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. വീട് പുതുക്കി പണിയുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും സാധ്യതയുള്ള വർഷക്കാലമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനും ഇടയുണ്ട്. ബന്ധുക്കളുമായി നല്ലതുപോലെ സഹകരിച്ച് മുന്നോട്ടു പോകാനാകും. തുലാം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാകട്ടെ പഠനത്തിൽ നല്ല മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. പരീക്ഷകളിൽ മത്സരബുദ്ധി വർദ്ധിക്കും. ഉന്നത പഠനം ഗുണപ്രദമാകും. പരീക്ഷകളിൽ വിജയിക്കാനും മുതിർന്നവരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും അഭിപ്രായങ്ങൾക്ക് വില നൽകി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഗുരുക്കന്മാരുടെ അനുഗ്രഹ ആശീസ്സുകളും ലഭിക്കും. വിദേശ പഠനത്തിനായി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തിയാകുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലി ലഭിക്കുന്നതിനും ഇടയാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നത് വഴിയും സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങൾ നടന്നു കിട്ടുന്നത് വഴിയും അവരുടെ ഓരോ ഘട്ടം ഘട്ടമായി ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും.
അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. എല്ലാ കാര്യത്തിലും ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുന്നതിന് ദൈവാധീനം ആവശ്യമാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ദൈവാധീനത്താൽ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും മാസത്തിലൊരിക്കൽ ഭഗവതി സേവ, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ശിവാഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. ഈ രണ്ട് രാശിക്കാരുടെയും ഫലങ്ങൾ പറഞ്ഞത് ഗോചര ഫലങ്ങളാണ്. കൂടുതൽ ഫലങ്ങൾ അറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ദശയും അപഹാരവും മനസ്സിലാക്കി യഥാവിധി വഴിപാടുകളും സമർപ്പിച്ചാൽ മാത്രമേ ശുഭഫലങ്ങൾ ലഭിക്കുന്നുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുക. ഈ ചാനലിലെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ Devaki Astro Research എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ പുതുവർഷം എല്ലാവരുടെയും ജീവിതം ഐശ്വര്യപൂർണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.